ആൾക്കൂട്ടത്തിൽ ഒരാളായ ഏകാന്ത പഥികൻ, മധ്യ തിരുവിതാംകൂറിലെ മലഞ്ചരക്ക് വ്യാപാര കേന്ദ്രമായ പറക്കോടിൻ്റെ ജനജീവിതത്തിൽ അരനൂറ്റാണ്ടിലേറെ കാലമായി നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി, ആലപ്പുറത്ത് രാമൻപിള്ള തങ്കപ്പൻപിള്ള എന്ന പറക്കോട്ടുകാരുടെ പ്രിയപ്പെട്ട A.R.Thankappanpillai സാർ. നിഷ്കാമ കർമ്മത്തിൻ്റെ പടവുകളിലൂടെ ഈ മനുഷ്യൻ്റെ യാത്ര ആയിരം പൂർണ്ണചന്ദ്രന്മാരെയും കടന്ന് തുടരുന്നു.
അച്ഛനെ സദാനന്ദപുരത്തെ സ്വാമിയായിട്ട് പരിചയമുണ്ടായിരുന്നു. ഒരു ഒരു ദിവസം അവിടെ ചെന്നപ്പോൾ അച്ഛനോട് കുടുംബചരിത്രമൊക്കെ ചോദിച്ചു. ചോദിച്ചപ്പോൾ ഞങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ. അപ്പം പറഞ്ഞു, അയാൾ ചുമ്മാ നിൽക്കുകയല്ലോ, അയാളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചാട്ടെന്ന് സ്വാമി പറഞ്ഞു. അച്ഛനാണേരം അതൊക്കെ കാരണം എന്നെ കൊണ്ട് അവിടെ കിളപ്പിക്കുകയല്ല, മറ്റു ജോലികളായിരിക്കുകയല്ല, സ്വാമി എന്നെ അതേ രീതിയിൽ കാണുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അച്ഛൻ എന്നെ കൊണ്ടുവന്ന് അവിടെ ആക്കി. ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ കൊണ്ട് ജോലിയൊന്നുമല്ല ചേച്ചി, എന്നെ ഈശ്വരപരമായ കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധ തിരിച്ചു വിട്ടു. ആഹാരാദി കാര്യങ്ങളെല്ലാം ഭംഗിയായ രീതിയിൽ എനിക്ക് തന്നു. എനിക്ക് ഒരു വിഷമം തോന്നത്തക്ക രീതിയിലൊന്നും അല്ലായിരുന്നു. അങ്ങനെ ഏതാണ്ട് അൻപത്തി ആറ് ഒക്ടോബറിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ഒക്ടോബർ, നവംബർ, ഡിസംബർ വരെ ഇങ്ങനെ അവിടെ താമസിച്ച് ഇങ്ങനെ പല കാര്യങ്ങളിലൊക്കെ പല അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളൊക്കെ, അതായത് ഒരു പിന്നെ എഴുത്തുകുത്തൊക്കെ അറിയാവുന്ന ഒരാളിനെ കൊണ്ട് ചെയ്യിക്കുന്ന രീതിയിലൊക്കെ അദ്ദേഹം ചെയ്ത് കഴിഞ്ഞിട്ട് ജനുവരി അൻപത്തി ഏഴില് ജനുവരി ഒന്നാം തീയതി മുതൽ എന്നെ അവിടുത്തെ വൈദ്യശാലയിലെ ഒരു ചുമതല ഏൽപ്പിച്ചു. ഞാൻ ഒരു ഓണററി വർക്കാണ് അവിടെ. അത് അത് അങ്ങനെയുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ സ്വാമി എന്നുള്ള അധികാരങ്ങളെല്ലാം കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചതിൽ കൂടിയൊരു പദവിയാണ് എനിക്ക് അവിടെ കിട്ടിയത്.
സ്വാമിയുടെ പേരെന്തായിരുന്നു?
സ്വാമി പ്രേമാനന്ദ ഭാരതി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ പാറക്കോടുമായിട്ട് എനിക്ക് ബന്ധപ്പെടുന്നതിനുള്ള സാഹചര്യമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഞാൻ Parakode പി ജി എം ഹൈസ്കൂളിലെ ക്ലാർക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്. അന്ന് വിദ്യാർത്ഥികളുമായി പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുചേരുന്നതിന് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ മനസ്സിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് കോൺഗ്രസ് പ്രസ്ഥാനമാണെന്ന് ഒരു ഉത്ബോധം എനിക്കുണ്ടായി. എനിക്ക് പലരും പല സ്ഥാനങ്ങളിലേക്ക് എനിക്ക് കടന്നു പോകാമായിരുന്നെങ്കിൽ ഞാൻ ആ വലിയ സ്ഥാനങ്ങളൊന്നും മോഹിക്കാതെ ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ ഒഴിഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. ഞാൻ എളിയ പ്രവർത്തകനായിട്ട് മാത്രം ആഗ്രഹിക്കുന്നു. അന്ന് നേതൃത്വം വരെ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞതെല്ലാം ഇപ്പോഴതിനൊന്നും പ്രസക്തിയില്ലായിരിക്കും. അന്ന് പറഞ്ഞ സജീവ പ്രവർത്തകരെല്ലാം ഔദ്യോഗികമെല്ലാം ഉപേക്ഷിച്ച് താഴേക്കിടയിലേക്ക് വന്ന് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ ശിരസാ വഹിച്ച ഒരുത്തനാണ് ഞാൻ. ഔദ്യോഗികമല്ല, പ്രവർത്തനമാണ്. അത് എൻ്റെ നാട്ടുകാർക്ക് അറിയാവുന്നതാണ്. ഞാൻ ഔദ്യോഗികത്തിലല്ല പ്രാധാന്യം കൽപ്പിച്ചത്. പിന്നെ അന്ന് എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചിട്ടുള്ള ഇന്നുള്ള ആളുകളും ബഹുമാനായ ഇന്നത്തെ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് Shri A K Antony, Shri Thennala Balakrishna Pillai, പരേതനായ ശ്രീ ജി കാർത്തികേയൻ, ഇന്ന് റവന്യൂ മന്ത്രിയായിരിക്കുന്ന ശ്രീ Adoor Prakash, Shri Thiruvanchoor Radhakrishnan, Shri Prayar Gopalakrishnan, Shri R Balakrishna Pillai.
ഈ കഥ അർദ്ധരാത്രി കഴിഞ്ഞ ഒരു സമയത്ത് വെനീസ് നഗരത്തിൽ ആരംഭിക്കുന്നു. ചന്ദ്രനില്ലാത്ത രാവിതാ, കൂരിരുട്ടാകുന്ന കരിമ്പടം പതിച്ച് വെനീസ് നഗരം ഉറക്കമാണ്. ചന്ദ്രനില്ലാത്ത രാവിതാ, നിദ്രയാർന്നീ നഗരവാസികൾ.
കണ്ടത്.
എത്ര പ്രോഗ്രാം നടത്തിയിട്ടുണ്ട് ആകെ?
ആകെ ആദ്യം എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ടും പിന്നെ എട്ട് എൺപത് പ്രോഗ്രാം കൂടുതലാണ് എം ഒന്ന് വെച്ച്.
ആ. ഒരു മാസത്തിൽ ഒന്ന് വെച്ച് എൺപത് മാസം.
അതുപോലെ നമുക്ക് എൻ്റെ എന്ന് പറഞ്ഞാൽ സാമ്പൻ്റെ ഒരു കഥാപ്രസംഗം അവിടെ ബുക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ പത്തനാപുരത്തൊരു അമ്പലത്തിലെ പത്തനാപുരത്തൊരു അമ്പലത്തിൽ അങ്ങ് തെക്കോട്ട് തിരിയുന്നിടത്തൊരു അമ്പലത്തിൽ വെച്ചായിരുന്നു ചെന്ന് ബുക്ക് ചെയ്ത്. ബുക്ക് ചെയ്തന്നെ അവിടെ ചെന്നപ്പോൾ ഇൻ്റർവ്യൂവിന് നമ്മളങ്ങോട്ട് അപ്പോൾ ഡയറി എടുത്തുകൊണ്ട് എഴുതാൻ തുടങ്ങി ഉടനെ, ആ നിങ്ങളിപ്പോൾ പോവുകയല്ലേ, നിങ്ങളെ സമയമായി, ഞാൻ അങ്ങോട്ട് കയറട്ടെ, ഇൻ്റർവ്യൂ നാടകം ഇത് കഴിഞ്ഞിട്ട് വരാൻ കാറിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കാൻ പറഞ്ഞു. ഞങ്ങൾ കാറിൻ്റെ അടുത്ത് ചെന്ന് നിന്നപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ്, കാശ് കൊടുക്കുകയും ചെയ്തു. എഗ്രിമെൻ്റ് എഴുതാൻ തുടങ്ങുമ്പോഴായിരുന്നു ആ കുട്ടക വെച്ച് അവിടെ പിന്നെ ഓപ്പൺ എയറാണ്, പിന്നെ അമ്പലത്തിലെ ഉത്സവം. ഒരു അനൗൺസ്മെൻറ്റ്, സാംബശിവൻ വന്ന കാർ ഉടൻ തന്നെ സ്റ്റേജിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണമെന്ന് അയാൾക്ക് രണ്ട് അറ്റാക്ക് വരെ വന്നു.
ഓ.
ഏറി കാറിനകത്ത് കയറ്റി അങ്ങ് പിന്നെ നമ്മൾ അന്നേരം വല്ലതും പറയാൻ നോക്കൂ, കൊണ്ടുപോയില്ലെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ പേപ്പർ വന്നു രണ്ട് മാസത്തേക്ക് സകല പരിപാടിയും ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊന്ന് വിളിച്ചു. വിളിച്ചെന്നാ പറഞ്ഞു നിങ്ങളെ ഇന്നടത്ത് വരാൻ പറഞ്ഞു. അവിടെ ചെന്നു പറഞ്ഞു, നിങ്ങളുടേതാണ് ഞാൻ ആദ്യമായിട്ട് ഇനി ഡേറ്റ് തരുന്നത്.
എന്തിനധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നിങ്ങൾ പഠിക്കേണം, തയ്യാറാകണം ഇപ്പോൾ തന്നെ.
ഇവിടെ പണ്ട് ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഒരു പ്രധാന പ്രവർത്തകൻ Adoor ഉണ്ടായിരുന്നു.
ആ.
അദ്ദേഹം അതിൻ്റെ പേരുമായിട്ട് സ്കൂളിൽ വന്നേ, ഇങ്ങനെ സ്കൂളിൽ ഇങ്ങനെ ഒരെണ്ണം തുടങ്ങണം, അത് നമുക്ക് അങ്ങനെ ഒരു കലാജാഥ വരുന്നുണ്ട്, ആ ജാഥയ്ക്ക് ഒരു സ്വീകരണം കൊടുക്കണം, അവരതിനകത്ത് കലാപരിപാടികളുമൊക്കെ നടത്തും. ഞാൻ സമ്മതിച്ചു. അങ്ങനെ വന്ന സ്കൂളിൽ അതിനെപ്പറ്റി സാറിനോട് പറഞ്ഞു, പിള്ളേരെ ഒന്ന് വിട്ടു തരണം, കാരണം അവർക്ക് ഈ കലാപരിപാടികളാണ്. അത് ഈ അവിടെ വന്നപ്പോൾ എല്ലാം അതിനകത്ത് പങ്കെടുക്കുന്ന ആളുകൾ വേഷമൊക്കെ ഇട്ട് വരുമ്പോൾ കാണുമ്പോൾ പല രീതിയിലുള്ളവരാണെങ്കിലും അവരെല്ലാം എഞ്ചിനീയർമാരും ഡോക്ടർമാരും I P എസും I A എസും എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവരായിരുന്നു. അത് ആളുകൾക്കെല്ലാം ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ആ കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഇതുപോലെ വന്നു, അതും ഇതുപോലെ വെച്ച് പിന്നെ അവരുടെ ഒരു സിനിമ അവിടെ പ്രദർശിപ്പിച്ചു. അതിന് ഈ സാമ്പത്തികത്തിൽ ഒരു വിഹിതം അവർക്ക് കൊടുത്താൽ മതിയായിരുന്നു. ആ ഫണ്ട് ഞാൻ ഇതിൻ്റെ പ്രവർത്തനത്തിനല്ല എടുത്തത്, അത് സ്കൂളിലേക്ക്, അത് അവരും അനുഭവിച്ചതാണ്. സ്കൂളിൻ്റെ ഒരു പുരോഗതിക്ക് വേണ്ടി, എന്നുവെച്ചാൽ പിള്ളേരുടെ കാര്യത്തിന്, പിള്ളേർക്കെല്ലാം നല്ലൊരു പ്രസ്ഥാനമാണെന്ന് എനിക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് അതിനകത്ത് പ്രവർത്തിച്ചത്. അപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൂടുതൽ ആളുകൾ നമ്മളോട് സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള പ്രവർത്തകരെ കിട്ടാൻ എനിക്കൊരുപാട് ജോലി തിരക്കൊക്കെ അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാനത് അവർ പിന്നീട് ആളുകളൊക്കെ കൂടി. ഏതായാലും അതെനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
രണ്ടു കൊല്ലം.
രണ്ട് കൊല്ലം. അതിന് ശേഷം അതിൻ്റെ ഒരു സംസ്ഥാന വനിതാ ജാഥ ഇവിടെ വന്നു. വന്നപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ അവരെന്നെ അതിന് ഒരാദരവ് കാണിച്ചത്, നിന്നെ ഇവിടുത്തെ ഇവിടുത്തെ പ്രവർത്തകരെ, അതായത് ഈ അടൂരിലെ പ്രവർത്തകരെ ആദ്യമായിട്ട് അത് ഈ സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് ഹാരമൊന്നും ഇട്ടല്ല സ്വീകരിക്കുന്നത്, ഒരു രൂപ ഒരു നോട്ട് കൊടുത്ത് സ്വീകരിക്കുക. ഒരു വ്യക്തി എൻ്റെ പേര് വിളിക്കുകയാണെങ്കിൽ ഞാൻ ചെന്ന് ഒരു രൂപ കൊടുക്കും. അപ്പോൾ അവർ മറ്റു പലരും ആയിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നതെന്നും പറഞ്ഞായിരുന്നു ഇരുന്നത്. പക്ഷേ ഞാനവിടെ കടയുടെ അവിടെ ചെന്നിരുന്നു. കടയിൽ അതിൻ്റെ മുമ്പിലായിരുന്നു ഈ യോഗം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തകർ വിളിച്ച് ആദ്യമായിട്ട് ഈ കലാജാഥയെ സ്വീകരിക്കുന്നത് ഇതിൻ്റെ ഈ താലൂക്കിൽ ആദ്യമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പ്രസ്ഥാനം കൊണ്ടുവരുന്ന, ഇവിടെ പറക്കോട് പ്രദേശത്തൊരു പ്രസ്ഥാനം കൊണ്ടുവന്ന് ഇതിൻ്റെ ഒരു വേര് പിടിപ്പിച്ചത് ശ്രീ എ ആർ തങ്കപ്പൻപിള്ളയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കും. ഞാനും അന്നേരം അറിയുന്നത് എനിക്കങ്ങനെ ഒരു സാധനം അവർ തരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ എൺപത് വരെ ഏഴംകുളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെ ബോർഡ് മെമ്പറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. എൺപത്തി ഒന്ന് മുതൽ എൺപത്തി നാല് വരെ Adoor സഹകരണ അർബൻ ബാങ്ക് ബോർഡ് അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ എൺപത്തി ഏഴ് വരെ പറക്കോട് സർവീസ് സഹകരണ ബാങ്കിലെ ബോർഡ് മെമ്പറായി പ്രവർത്തിച്ചിട്ടുണ്ട്.
സാർ കരവ പ്രവർത്തനം തുടങ്ങുന്നത് എൺപത്തൊന്നിലാണോ? അല്ലല്ലോ, അതിനു മുമ്പേ.
എൺപത്തൊന്നിലാണ്. അതിനു മുമ്പ് ഞാൻ പിന്നെ യൂണിയൻ പ്രതിനിധിയായിട്ട് പോയിട്ടുണ്ട്.
ആ
അന്ന് അതൊന്നും വർഷമൊന്നും ഓർക്കുന്നില്ല. അന്ന് ഇതുപോലെ അങ്ങ് പോയി.
ഈ മന്നത്ത് പത്മനാഭനെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോന്നോ? ഒരുപാട് പ്രാവശ്യം പോയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന് അടുത്ത് പിന്നെ എം ജി കോളേജിൽ പഠിക്കുമ്പോൾ താഴെ കെട്ടിടത്തിലാണ് അദ്ദേഹം താമസിക്കുന്നത്, മാധവ മന്ദിരം എന്ന് പറയും.
തിരുവനന്തപുരത്ത്.
അവിടെ വന്നാൽ അവിടെ താമസിക്കുന്നത്. അവിടെ വെച്ച് രാവിലെ കോളേജുള്ള ദിവസമൊക്കെ ആണെങ്കിൽ രാവിലെ ഇറങ്ങി പണിയൊന്നും നടന്നുകൊണ്ടിരിക്കുക കോളേജ് കെട്ടിടം. രാവിലെ ഇറങ്ങി എല്ലാം നോക്കും. വിമോചന സമരത്തിൻ്റെ തുടക്കത്തിൽ അപ്പോൾ സ്കൂൾ തുറക്കരുതെന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു ഈ ഇ എം എസ് ഭരിക്കുമ്പോഴാണ്.
ആ ആ
വിദ്യാലയങ്ങളൊന്നും തുറക്കരുത് എന്നായിരുന്നു മന്നത്തിൻ്റെയൊക്കെ കൂട്ടരുടെ. അപ്പോൾ Adoor ഇൽ നിന്നാണ് ഹംസരഥത്തെ അദ്ദേഹത്തെ സ്വീകരിച്ച് നമ്മുടെ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്.
ഓ, പി പി ജി എമ്മിൽ.
P G M. ആ സ്റ്റെപ്പുണ്ടല്ലോ നമ്മളിപ്പോൾ കയറി ഓഫീസ്, അവിടെ സ്റ്റേജ് കിട്ടി.
ആ.
അപ്പോൾ ആ സ്റ്റെപ്പാണ്, സ്റ്റെപ്പിൻ്റെ അവിടെയാണ് അതിൻ്റെ സ്റ്റേജ്. അപ്പോൾ ഈ പടി കയറാനും എല്ലാത്തിനും അപ്പോൾ ആളുകൾക്കൊക്കെ കാണത്തക്ക ഭയങ്കര ഇതുമായിരുന്നു. അവിടെ കൊണ്ട് അപ്പം മന്നം പറഞ്ഞു, എന്തിനാ നിങ്ങൾ സംശയിക്കുന്നത്, ശങ്കുപ്പിള്ളയെ പോലുള്ളവർ സ്കൂൾ തുറക്കത്തില്ല, അതൊക്കെ അങ്ങനെ കയറ്റി വെച്ചങ്ങ് വിടും, അത് മാനേജർ പിറ്റേന്ന് തുറക്കുമോ എന്ന് പറഞ്ഞാൽ മാനേജർ എന്ന് പറയുക താക്കോല് മടിയിൽ നിന്നെടുത്ത് കയ്യിലോട്ടങ്ങ് കൊടുത്തത് എന്തുവാ, കൂട്ടും താക്കോലും കൊടുത്തത് കൊണ്ടുപോയിക്കോളാൻ.
അത് ശരി.
തുറക്കത്തില്ല, തുറക്കില്ല, മാനേജർ തുറന്നില്ല.
അവർ
സാറേ, സ്ഥിരമായിട്ട് ഇവിടെ താമസമായിട്ട് ഇപ്പൊ
അതാ തൊണ്ണൂറ്റി ഒന്നല്ലേ ഞാൻ അവിടെ അവിടെ
തൊണ്ണൂറ്റൊന്നിലാണ്
ആ.
താമസിച്ചിരുന്നതാണ്. തൊണ്ണൂറ്റി ഒന്നായപ്പോഴേ അവരൊക്കെ എന്നോട്
ആ ലോഡ്ജിൽ അവർക്ക് പണിയണമെന്ന്.
പണിയണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഇറങ്ങുമോ ഇല്ലയോ എന്ന് അവർക്കൊരു സംശയം.
അപ്പം മണിക്കൊച്ചാണ് എന്നോട് പറയുന്നത്. ഞാൻ പറയാം ഞാൻ പറയാം ഇനിയിപ്പോൾ സാർ അങ്ങോട്ടും ലോഡ്ജിലെങ്കും പോകണ്ട, നമുക്കൊന്ന് ജീവിച്ചാൽ മതിയല്ലോ, ഇവിടെ പെങ്ങളുണ്ട്, പിള്ളേർ മക്കൾക്കും സ്നേഹം വലിയ തങ്കപ്പന്മാരെന്ന് പറഞ്ഞാൽ.
എല്ലാം വാരിക്കെട്ടിക്കൊണ്ട് ഇവിടെ ആ കിഴക്കേ കെട്ടിടത്തിലെ കിഴക്കേ കിഴക്കേ കെട്ടിടമാണ് അന്ന് കെട്ടിടം, കിഴക്കേ കെട്ടിടം അവിടെ കൊണ്ടുവന്ന് എൻ്റെ സാധനങ്ങളെല്ലാം പറക്കി അവിടെ കൊണ്ടിട്ട്
അപ്പം ഇങ്ങോട്ട് പോരാ, ഇങ്ങ് പോരാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് പോരുക. അത് വലിയ രസമാണ്. ഞാൻ ഒന്നും പറയാതാ, ഞാൻ വേറെ പയ്യനെയും വിളിച്ചോണ്ട് വാടാ ഒരു ടെമ്പോ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങോട്ട് പറഞ്ഞു പാ നമുക്ക് ഇത്രയേ ഉള്ളൂ, നമുക്കിവിടെ എല്ലാം പറയാം, പാ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു.
ഞാൻ ചിലപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ മടിക്കും മടിക്കും അങ്ങനെയല്ലേ.
ഞാൻ അന്നേരം പറയുന്നത് നമുക്ക് വീട്ടിൽ പോകാം.
ഉഷസന്ധ്യകൾ തേടി വരുന്നു, ഉടുക്കുകൊട്ടി പാടി വരുന്നു.
ഞാൻ ഏതാണ്ട് ഇരുപത്തി ഒൻപത് വർഷത്തോളം എൻ്റെ ഔദ്യോഗിക ജീവിതം Parakode P G M ഹൈസ്കൂളിൽ ഞാൻ ജോലിയിൽ ഇരുപത്തി ഒൻപത് കൊല്ലം. പക്ഷേ ശ്രീ ഇണ്ടിളയപ്പ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ഞാൻ മുപ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു ഞാൻ സേവനം നടത്തുന്നു.
ഉഷസന്ധ്യകൾ തേടി വരുന്നു, ഉടുക്കുകൊട്ടി പാടി വരുന്നു. ഹരിഹരസുതനേ നിന്നടി പണിയും പൊന്നയ്യപ്പന്മാർ, പൊന്നയ്യപ്പന്മാർ. ഉഷസന്ധ്യകൾ തേടി വരുന്നു, ഉടുക്കുകൊട്ടി പാടി വരുന്നു.
ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, ഭഗവാന്റെ കടാക്ഷം കൊണ്ട് എന്നെ എല്ലാ തരത്തിലും ആരോഗ്യമായാലും എനിക്ക് വേണ്ടുന്ന എല്ലാ എല്ലാം തന്ന് എന്നെ ഇപ്പോഴും സന്തോഷവാനാക്കി നടത്തുന്ന ശ്രീ ഇണ്ടിളയപ്പ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ഞാൻ പ്രണാമം പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഭഗവാനെ, ഈ ക്ഷേത്രം എന്നെന്നും നല്ല നിലയിൽ പോകുന്നതിന് എൻ്റെ നാട്ടുകാരായ പറക്കോടും പരിസരത്തുമുള്ള എല്ലാവരും അതിന് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യണമേ എന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നോട് ഇതുവരെ കാണിച്ച സ്നേഹാദരങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ചൊല്ലി പടിയിറങ്ങും വരെ തങ്കപ്പൻപിള്ള സാർ കർമ്മനിരതനായിരുന്നു. NISHKAMAM NIRANTHARAM.